കോഴിക്കോട് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. പയ്യോളി സ്വദേശി 14 വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, ഈ കുട്ടിക്ക് നേരത്തെ രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ.
രോഹിണി, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കുട്ടിയെ രോഗലക്ഷണങ്ങളോടുകൂടി തന്നെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് സ്രവ പരിശോധന നടത്തിയ തുടർന്ന് ഇപ്പോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പയ്യോളി സ്വദേശിയായ 14-കാരനാണ് ഇപ്പോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. പക്ഷേ ശുഭകരമായിട്ടുള്ള ഒരു വാർത്ത, കുട്ടി ഈ ചികിത്സയോട് പ്രതികരിക്കുന്നുണ്ട്. അതായത് അനുകൂലമായിട്ടുള്ള ഒരു പുരോഗതി കുട്ടിയുടെ ആരോഗ്യത്തിൽ ഉണ്ടാവുന്നു എന്നുള്ള ഒരു വാർത്ത പൊതുവെ നമുക്ക് ആരോഗ്യ പ്രവർത്തകരിൽ നിന്ന് അറിയാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ കോഴിക്കോട് ഫറൂഖ് സ്വദേശിയായ 12 വയസ്സുകാരൻ ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ 2 മാസത്തിനിടെ സംസ്ഥാനത്ത് 3 കുട്ടികളാണ് ഇത്തരത്തിൽ ഈ അസുഖം ബാധിച്ച് മരിച്ചത്. കണ്ണൂരിലെ ഒരു 13 വയസ്സുകാരിയും മലപ്പുറം ജില്ലയിലെ 5 വയസ്സുകാരിയുമാണ് ഇത്തരത്തിൽ ഈ രോഗം ബാധിച്ച് മരണപ്പെട്ടിരുന്നത്. നമുക്കറിയാം, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു രോഗം തന്നെയാണ്. 90%-ലധികം മരണസംഖ്യ അല്ലെങ്കിൽ മരണ ശതമാനമുള്ള ഒരു രോഗമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലയിലെ ആകെ ആരോഗ്യ പ്രവർത്തകർ പൊതുവെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. പ്രത്യേകിച്ച് ഈ കുളങ്ങൾ, അതായത് ഈ ഒഴുക്കില്ലാത്ത കുളങ്ങൾ, സ്വിമ്മിംഗ് പൂളുകൾ തുടങ്ങിയവയെല്ലാം കുളിക്കുമ്പോൾ കുട്ടികൾ പ്രത്യേകിച്ച് വളരെയധികം ശ്രദ്ധിക്കണമെന്നുള്ള ഒരു ജാഗ്രത പുലർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അസുഖം പരുന്നത് മൂക്കിലൂടെയാണ് ഇത്തരത്തിൽ അമീബ തലച്ചോറിലേക്ക് എത്തുന്നത്. മൂക്കുവഴി, പ്രത്യേകിച്ച് മുങ്ങാങ്കുഴി ഇടുമ്പോഴെല്ലാം പ്രത്യേകിച്ച് കുട്ടികളാണ് ഇതുമായി ബന്ധപ്പെട്ട മുങ്ങാങ്കുഴിയിലിടലും അത്തരത്തിൽ കുളത്തിൽ കൂടുതൽ കുളിക്കുന്നതും ആർത്തുല്ലസിച്ച് കുളിക്കുന്നതും. അതുകൊണ്ട് തന്നെ കുട്ടികളാണ് കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടി വരുമെന്ന് ആരോഗ്യവകുപ്പ് പറഞ്ഞിരിക്കുന്നത്. മുതിർന്നവർക്കും തീർച്ചയായിട്ടും ജാഗ്രത വേണമെന്ന് തന്നെ പറയുന്നുണ്ട്. അത്തരത്തിൽ ക്ലോറിനേറ്റ് ചെയ്യണം. കുളങ്ങളും സ്വിമ്മിംഗ് പൂളുകളെല്ലാം ഉപയോഗിക്കുമ്പോൾ ക്ലോറിനേറ്റ് ചെയ്യണം. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഈ ക്ലോറിനേഷൻ നടത്തണമെന്നും ആരോഗ്യവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ രോഗം സ്ഥിരീകരിച്ച ഈ കുട്ടിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. കുട്ടി മരുന്നുമായി അനുകൂലമായിട്ടുള്ള ഒരു രീതിയിൽ ഇടകലരുന്നുണ്ട് എന്നാണ് നമുക്ക് എന്തായാലും അറിയാൻ വേണ്ടി സാധിക്കുന്നത്. രോഹിണി.
ശരി, ആനന്ദ് പുത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.